ഏഷ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അമ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ പുതിയ ജെറുസലേം കർത്താവളി ചെയ്യുന്നു ഒരിക്കലും പ്രസവിക്കാത്ത വന്നിയെ പാർ പാടിയാർക്കുക പ്രസവ വേദന അനുഭവിക്കാത്തവരുടെ ആഹ്ലാദത്തോടെ ഏകാഗിനിയുടെ മക്കളാണ് ഭർത്തൃമതികളുടെ മക്കളെ നിന്റെ കൂടാരം വിസ്തൃതമാക്കുക അതിലെ തിരശീലകൾ വിരിക്കുക കയറുകൾ ആവുന്നത്ര അയച്ച നീളം കൂട്ടുക കുറ്റികൾ ഉറപ്പിക്കുകയും ചെയ്യുക നീ ഇരുവശത്തേക്കും അതിരുഭേദിച്ച് വ്യാപിക്കും നിന്റെ സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തുകയും വിജന നഗരങ്ങൾ ജനസം നിബിടമാക്കുകയും ചെയ്യും ഭയപ്പെടേണ്ട നീ ലജ്ജിതരാ ലജ്ജിതയാവുകയില്ല നീ അപമാനിതയാവുകയില്ല നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും വൈദ്യത്തിലെ നിന്ദനം നീ ഓർക്കുകയും നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ് സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ് നിന്റെ വിമോചകൻ ഭൂമി മുഴുവൻ്റെയും ദൈവം എന്ന് അവിടുന്ന് അരുളപ്പെടുന്നു പരിത്യക്തനായി യൗവനത്തിൽ തന്നെ ഉപേക്ഷിക്കപ്പെട്ട പോലെ സന്ത സന്തപ്ത സന്തപ്തഹൃദയായ നിന്നെ കർത്താവ് തിരിച്ചു വിളിക്കുന്നു എന്ന് നിന്റെ ദൈവം അരളി ചെയ്യുന്നു നിമിഷ നേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു മഹാ നിന്നെ ഞാൻ തിരിച്ചു വിളിക്കും കോപാധിക്യത്തെ ക്ഷണ നേരത്തേക്ക് ഞാൻ നിന്റെ മുഖം നിന്നിൽ നിന്ന് മറച്ചു വെച്ചു എന്നാൽ അനന്തമായ സ്നേഹത്തോടെ നിന്നോട് ഞാൻ കരുണ കാണിക്കും എന്ന് നിന്റെ വിമോചനായി കർത്താവ് ചെയ്യുന്നു കാലം പോലെയാണ് ഇത് എനിക്ക് അവന്റെ കാലത്തെന്ന പോലെയില്ലെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുണ്ട് അതുപോലെ നിന്നോട് ഒരിക്കലും കോപിക്കുകയോ നിന്നെ ശാസിക്കുകയോ ചെയ്യുകയില്ലെന്ന് ഞാൻ ശബ്ദം ചെയ്തിരിക്കുന്നു നിന്നോട് കർണിയുള്ള കർത്താവ് അരളി ചെയ്യുന്നു മലകൾ കടന്ന് അകന്നു പോയേക്കാം കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം എന്നാൽ എൻ്റെ അജഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയില്ല പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞോളും ആശ്വാസം ലഭിക്കാത്തോളുമേ ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ചന കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും ഞാൻ നിന്റെ താഴിക കുടങ്ങൾ പത്മരാഗം കൊണ്ടും വാതിലുകൾ പുഷ്യരാഗം കൊണ്ടും വിദ്ധികൾ രക്തം കൊണ്ടും നിർമ്മിക്കും കർത്താവ് നിന്റെ പുത്രരെ പീഡിപ്പിക്കും അവർ ശ്രേയസാർജിക്കും നീതിയിൽ നീ നീതയാകും മർദ്ദന ഭീതി നിന്നെ നിന്നെ തീണ്ടുകയില്ല ഭീകരത നിന്നെ സമീപിക്കുകയില്ല ആരെങ്കിലും ആക്രമം ഇളക്കി വിട്ടാൽ അത് ഞാൻ ആയിരിക്കുകയില്ല നിന്നോട് കലഹിക്കുന്നവൻ നീ മൂലം നിലം പതിക്കും തീക്കനലിൽ ഊതി ആയുധം നിർമ്മിക്കുന്ന ഇരുമ്പ് പണിക്കാരനെ സൃഷ്ടിച്ചത് ഞാനാണ് നാശമുണ്ടാകാൻ കൊള്ളക്കാരെയും ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട് കർത്താവ് അരളി ചെയ്യുന്നു നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധം ഫലപ്രദമാവുകയില്ല നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ കണ്ടിക്കും കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണ് ഇത്